Bigg Boss Malayalam season 7 ഇന്ന് വൈകിട്ടത്തെ എപ്പിസോഡിൽ എല്ലാവരും ഒരുപോലെ കാത്തിരുന്ന് കാണാൻ ആഗ്രഹിച്ച ഒരു വിഷയമുണ്ടായിരുന്നു, നെവിൻ ഷാനവാസ് വിഷയം. അത് ബിഗ് ബോസ് എങ്ങനെയാണ് കൈകാര്യം ചെയ്യുക, ലാലേട്ടൻ എന്ത് നടപടിയാണ് അതിനകത്ത് കൈക്കൊള്ളുക, ഇതറിയുവാൻ വേണ്ടിയായിരുന്നു. പക്ഷേ ലാലേട്ടൻ ആ ചീട്ടങ്ങ് കീറി. എപ്പിസോഡിന്റെ പകുതിയോടടുത്ത സമയം തന്നെ നെവിന് മനസ്സിലായി തന്നെ പരിഗണിക്കുവാൻ സാധ്യതയില്ലെന്ന്. സാധാരണ ഇത്തരത്തിലുള്ള വിവാദ വിഷയങ്ങളിലേക്ക് തുടക്കത്തിൽ തന്നെ ലാലേട്ടൻ അങ്ങ് കടക്കുകയാണ്. എന്നാൽ പകുതി കഴിഞ്ഞിട്ടും ലാലേട്ടൻ കളിയും ചിരിയുമായി പോകുന്നത് കണ്ടപ്പോൾ നെവിൻ ഉറപ്പിച്ചു ഇനിയിപ്പോൾ പരിഗണിക്കുവാൻ സാധ്യതയില്ല എന്ന്. അതുകൊണ്ട് പ്രതിഷേധത്തിന്റെ രീതിയിൽ ലാലേട്ടന്റെ മുഖത്ത് പോലും നോക്കാൻ താല്പര്യം കാണിക്കാതെ അയാൾ നിസ്സഹകരണം പ്രഖ്യാപിച്ച് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരുന്നാലെങ്കിലും നെവിനെ മോൻ എന്താ ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്നത് എന്ന് ചോദിച്ചുകൊണ്ട് ലാലേട്ടൻ രണ്ട് വാക്ക് ചോദിക്കും. അങ്ങനെ ചോദിച്ചാൽ ഈ വിഷയം എടുത്തടിച്ച് അതിനകത്തേക്ക് നിർബന്ധമായിട്ടും ലാലേട്ടനെ വലിച്ചിഴയ്ക്കാം എന്നൊരു ചിന്തയും അയാളുടെ മനസ്സിലുണ്ടാവും. പക്ഷേ ലാലേട്ടൻ അത് മൈൻഡ് ചെയ്തില്ല. ഇത് ഒരു നിസ്സാര വിഷയമല്ല, ഗുരുതര സ്വഭാവമുള്ളൊരു പ്രശ്നം തന്നെയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് ബിഗ് ബോസ് അതിനെ ശ്രദ്ധിക്കാതെ വിട്ടത് എന്ന് ചോദിച്ചാൽ, നമ്മൾ പലപ്പോഴും ചർച്ച ചെയ്തതാണെങ്കിലും വീണ്ടും പറയുകയാണ്, നിവിൻ എന്ന വ്യക്തിയുടെ ആരോപണത്തിൽ കഴമ്പില്ല എന്ന് ബിഗ് ബോസിന് മനസ്സിലായിട്ടുണ്ടാവും. ഷാനവാസിനെതിരെ ഒരു നടപടി എടുക്കുവാനോ അല്ലെങ്കിൽ അയാളെ ഫയർ ചെയ്യാനോ ബിഗ് ബോസിന് പറ്റില്ല. കാരണം വളരെ മാന്യമായ ഭാഷയിൽ കൺഫെഷൻ റൂമിൽ പോയിരുന്നുകൊണ്ട് ഷാനവാസ് ഇത് നാളുകൾക്ക് മുമ്പ് ബിഗ് ബോസിനോട് കംപ്ലൈന്റ് ചെയ്യുകയും തന്റെ ബെഡിൽ നിന്നും നെവിനെ മാറ്റിക്കിടത്തണമെന്ന് ബിഗ് ബോസിനോട് പറയുകയും ചെയ്തു. നെവിൻ എന്നെ തൊടുന്നതിൽ എനിക്ക് അപാകതകൾ തോന്നുന്നുണ്ട് എന്നുള്ളത് ആ വീട്ടിൽ പല ആൾക്കാരോടും ഇതിനോടകം ഷാനവാസ് പറഞ്ഞിട്ടുമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ പിന്നെ എന്തു പറഞ്ഞിട്ടാണ് ഷാനവാസിനെ ആക്രമിക്കുക? നെവിന്റെ ഭാഗത്ത് നിന്ന് മോശമായിട്ടുള്ള അനുഭവം തനിക്കുണ്ടായിട്ടുണ്ട് എന്നുള്ള നിലപാടിൽ അന്നും ഇന്നും ഷാനവാസ് ഉറച്ചു തന്നെ നിൽക്കുകയാണ്. അയാൾ പതറിപ്പോയത് എവിടെയാണ്? ആദില തന്നെ പിൻപിൽ നിന്ന് കുത്തിയപ്പോഴാണ്. അവിടെയാണ് തന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടത്. എന്നാൽ ഇന്നലെ പ്രഭാതം വരെയോളം നൂറയും ആദിലയും ഷാനവാസും കൂടി ഒരുമിച്ചിരുന്ന് സംസാരിച്ച് ഒടുവിൽ അതിലൊരു തീരുമാനവും ഉണ്ടാക്കി. അവിടെ വെച്ച് ഷാനവാസ് ഇരുവരോടുമായി പറയുന്നുണ്ട്, നാളത്തെ എപ്പിസോഡിൽ ലാലേട്ടന്റെ മുൻപിലും നെവിന്റെ മുമ്പിലും ക്ഷമ പറയുവാൻ വേണ്ടിയായിരുന്നു എന്റെ പ്ലാൻ എന്ന്. അത് ആദിലയെയും നൂറയും വീഴ്ത്താനുള്ള ഷാനവാസിന്റെ ഗൂഢമായ തന്ത്രമാണ്, അയാളുടെ കൃത്യമായിട്ടുള്ള ബുദ്ധിപരമായിട്ടുള്ള ഗെയിം സ്ട്രാറ്റജി തന്നെയായിരുന്നു. ഇല്ലെങ്കിൽ തനിക്ക് അനുഭവപ്പെട്ടിട്ടുള്ളൊരു കാര്യം, അതിനെക്കുറിച്ച് ബിഗ് ബോസിനോട് താൻ കംപ്ലൈന്റ് പറഞ്ഞു, ആ വീട്ടിലുള്ള ആൾക്കാരോടും ആ വിഷയം താൻ ഷെയർ ചെയ്തു, എന്നിട്ടെന്തിനാണ് താൻ ക്ഷമ പറയുന്നത്? അത് മനസ്സിലാക്കാനുള്ള ബോധം ആദിലയ്ക്കും നൂറയ്ക്കും ഇല്ലായിരുന്നു. അതുകൊണ്ട് അവസാനം ഷാനവാസ് വരച്ച വരയിലേക്ക് അവർക്ക് വരേണ്ടി വന്നു. അല്ലെങ്കിൽ ഷാനവാസ് അവരെ താൻ ഉദ്ദേശിച്ച പോയിന്റിൽ കൊണ്ടുവന്ന് തളച്ചിട്ടു. അതുകൊണ്ട് തന്നെ ഷാനവാസിന് ഉറപ്പുണ്ട് തനിക്കെതിരായിട്ട് ഒരു ചുക്കും ചെയ്യാൻ നിവിന് പറ്റില്ല എന്നുള്ളത്. എന്നാൽ ഇന്ന് ഷാനവാസിനെ പഞ്ഞിക്കിടുന്നത് കാണുവാൻ, ഷാനവാസിന്റെ മാനം കെടുത്തി അയാളെ ഒന്നുമല്ലാതാക്കി ഒരു മൂലയ്ക്ക് അടിച്ചൊതുക്കി ഇരുത്തുന്നത് കാണുവാൻ വേണ്ടി കുപ്പായവുമൊക്കെ തയ്പ്പിച്ചിട്ടിരുന്ന ചില ആൾക്കാരുണ്ട്. ലക്ഷ്മി അത് പല ആവർത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്നലെ. ലക്ഷ്മിക്കും ഏറ്റ ഏറ്റവും വലിയൊരു അടിയായി പോയത്. ലക്ഷ്മി അത് ആവർത്തിച്ചാവർത്തിച്ച് പലരോടും പറയുന്നുണ്ടായിരുന്നു, നാളെ ലാലേട്ടൻ വന്ന് ഇയാളെ എടുത്തിട്ട് അലക്കുന്നത് എനിക്കൊന്ന് കാണണം, ആ കാഴ്ച ആ സമയത്ത് അയാളുടെ മുഖത്തെ എക്സ്പ്രഷൻ അതെനിക്കൊന്ന് കാണണം. അയാളുടെ മനസ്സ് നിറയെ സങ്കടമാണ്. അയാൾ ഈ ചിരിച്ച് കാണിക്കുന്നുണ്ടെങ്കിലും ഇപ്പൊ കരയും ഇപ്പൊ കരയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് അയാളുടെ ഉള്ളു നിൽക്കുന്നത്. അതെനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളിൽ എത്ര പേർക്ക് അത് പിടികിട്ടുന്നുണ്ട് എന്നൊക്കെ പലരോടും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ലാലേട്ടൻ ശരിക്കും ഷാനവാസിനെ തകർത്ത് തരിപ്പണമാക്കുന്നത് കണ്ട് കൈയടിക്കുവാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു ലക്ഷ്മി. ലക്ഷ്മിക്കും നെവിനെ പോലെ തന്നെ കനത്തൊരാഘാതമാണ് ബിഗ് ബോസ് ഏൽപ്പിച്ചു കൊടുത്തത്. ലക്ഷ്മി പറഞ്ഞ കാര്യം ലക്ഷ്മി അല്ലാതെ ആ വീട്ടിൽ മറ്റാര് പറഞ്ഞാലും നമുക്ക് തലകുലുക്കി സമ്മതിക്കാം. കഴിഞ്ഞ ആഴ്ച ഏറ്റവും മോശമായ പല സ്റ്റേറ്റ്മെന്റുകളും നടത്തിയിട്ട് ലാലേട്ടൻ തകർത്തുടച്ചു കളഞ്ഞ വ്യക്തിയാണ്. ആ വ്യക്തിയാണിപ്പോൾ വലിയ മാലാഖ കളിച്ചുകൊണ്ട് ഷാനവാസിന് പണി കിട്ടുന്നത് കാണുവാൻ ചിരിയോടുകൂടി കാത്തിരുന്നത്. ലക്ഷ്മിയൊക്കെ എങ്ങനെ ഇന്ന് രാത്രി ഉറങ്ങുമോ എന്തോ. എന്തായാലും നെവിൻ ആകെ മൂഡ് ഓഫ് ആണ്. എപ്പിസോഡിന്റെ അവസാനം ക്ഷീണിതനെ പോലെ താൻ കിടക്കയിലേക്ക് പോയി മറിയുകയാണ്. ഡോക്ടർ ബിന്നി അവിടേക്ക് ചെന്നിട്ട് കൃത്യമായിട്ട് ക്ലാരിറ്റി കൊടുക്കുകയാണ്. ഇത്തരത്തിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങളുടെ കാർഡ് ഇനി എടുക്കില്ല, കമ്മ്യൂണിറ്റിയെ പറഞ്ഞുകൊണ്ടുള്ള കാർഡും ഇനി എടുക്കില്ല എന്ന്. അത് വളരെ ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കം തന്നെയാണ് ബിഗ് ബോസിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അല്ലെങ്കിൽ തന്നെ ഈ ഷോ കാണുന്ന ആൾക്കാർ ഓരോ ആഴ്ചയിലും പറയത്തില്ലേ എന്ത് നാണം കെട്ട പരിപാടികളാണ് ഇവിടെ നടക്കുന്നതെന്ന്. ആദ്യത്തെ ആഴ്ച ഒരു പരിപാടി കഴിയുന്നു, രണ്ടാമത്തെ ആഴ്ച അതേ വഴിയിൽ കൂടി തന്നെ വീണ്ടും മുൻപോട്ട് പോയി, മൂന്നാമത്തെ ആഴ്ച വരുമ്പോഴും ഈ ലൈംഗികാരോപണം തന്നെയാണ് ചർച്ചയാക്കുന്നതെങ്കിൽ ഈ ഷോയെക്കുറിച്ച് സാധാരണക്കാരൻ എന്തായിരിക്കും പറയുക? ഓരോ ആഴ്ച വരുമ്പോഴും ഇത്രയും മോശമായിട്ടുള്ള കണ്ടന്റുകൾ വെച്ച് ചർച്ച ചെയ്യേണ്ടി വരുന്ന ലാലേട്ടന്റെ ആ ഗതികേട് എത്ര ഭീകരമാണ്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഈ കാർഡ് കീറാൻ ബിഗ് ബോസ് അങ്ങ് തീരുമാനിച്ചത്. പിന്നെ ഫേസ്ബുക്കിലൊക്കെ ചില ആൾക്കാർ കഴിഞ്ഞ ദിവസത്തെ അടിയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും തള്ളി മറിക്കുന്നുണ്ട്, ഇത് കമ്മ്യൂണിറ്റിക്കെതിരായിട്ട് വന്ന വിഷയമായതുകൊണ്ട് അത് ബിഗ് ബോസ് പരിഗണിക്കാതെ വിടത്തില്ല എന്ന്, ബിഗ് ബോസിന് ഈ കമ്മ്യൂണിറ്റിയോട് എന്തോ പ്രത്യേകിച്ച് മമതയുണ്ട് എന്നൊക്കെ. എന്നാൽ ഷാനവാസ് ഈ കമ്മ്യൂണിറ്റിക്കെതിരെ ഒന്നും സംസാരിച്ചിട്ടില്ല. കമ്മ്യൂണിറ്റിക്കെതിരെ സംസാരിച്ചതും കമ്മ്യൂണിറ്റിയെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞതും ലക്ഷ്മി ആയിരുന്നു. എന്നാൽ ഷാനവാസ് ഒരു വ്യക്തിക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചത്. അതും ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്നെടുത്തങ്ങ് അടിക്കുകയായിരുന്നില്ല. അതിനു മുൻപ് തന്നെ താൻ പറയേണ്ടിടത്തെല്ലാം ഈ കാര്യം പറഞ്ഞിട്ട് കൂടിയാണ്. അങ്ങനെ വരുമ്പോൾ പിന്നെ എന്ത് നടപടിയാണ്, എന്ത് സംസാരമാണ് അതിനകത്തുണ്ടാകേണ്ടത്? മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ ഈ വിഷയത്തെ നമുക്ക് ഇങ്ങനെ പറഞ്ഞു നിർത്താം. ഷാനവാസിനോടുള്ള ഒരു തരത്തിൽ അനീതിയാണ് ബിഗ് ബോസ് കാണിച്ചത്. കാരണം ഷാനവാസ് പറഞ്ഞ ആരോപണം സത്യമായിരുന്നു എന്നുള്ളത് ആ വീട്ടുകാരുടെ മുമ്പിൽ തെളിയിക്കപ്പെടേണ്ടതായിരുന്നു. അങ്ങനെ തെളിയിക്കുവാൻ ബിഗ് ബോസ് തയ്യാറായാൽ തീർച്ചയായിട്ടും നെവിന്റെ ഭാവി തന്നെ അവതാളത്തിലാവും, അപകടത്തിലാവും. അല്ലെങ്കിൽ തന്നെ നെവിന്റെ കേസ് പരിഗണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുവാൻ വേണ്ടി ഏത് രീതിയിൽ ഇതിനെ അപ്രോച്ച് ചെയ്യണം? സത്യാവസ്ഥ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഓരോരോ വീഡിയോ ക്ലിപ്പുകളും പുറത്തുവിടണം. ആ വീഡിയോ ക്ലിപ്പുകൾ പുറത്തുവിട്ടാൽ പിന്നൊരു പക്ഷേ നെവിന് തല ഉയർത്തി നടക്കാൻ പറ്റില്ല. കാരണം ആ രീതിയിലാണ് പുള്ളി അവിടെ പല ആൾക്കാരോടും മിങ്കിൾ ചെയ്തിട്ടുള്ളത്. പുള്ളിയുടെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ലവ് ബിഹേവിയർ ആണ്. സ്നേഹിക്കാൻ തുടങ്ങിയാൽ ആരെന്നൊന്നും നോക്കില്ല, അതാണായാലും പെണ്ണായാലും മുന്നും പിന്നും നോക്കാതെ അങ്ങ് സ്നേഹിച്ചു കളയും. അതിനൊക്കെ ഏറ്റ ശക്തമായൊരു പ്രഹരമായിട്ട് കൂടി ഇന്നത്തെ എപ്പിസോഡിനെ നമുക്ക് കാണാം. ഇനിയിപ്പോൾ അടുത്തതായി നാം നോക്കിക്കാണേണ്ട പ്രധാനപ്പെട്ട വിഷയം, ഇത്രയുമൊക്കെ ഷോ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ കാണിച്ച നെവിൻ ഇനിയിപ്പോൾ ഇതിനോടുള്ള ബന്ധത്തിൽ വ്യക്തിപരമായി എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതാണ്.
അതായത് മുൻപൊരിക്കൽ വിളിച്ചു പറഞ്ഞ വെളിവില്ലായ്മ പോലെ, അനുമോൾ ഈ വീട്ടിലുണ്ടെങ്കിൽ ഞാനിവിടെ ഉണ്ടാവില്ല, ഒന്നുകിൽ അനുമോൾ അല്ലെങ്കിൽ ഞാൻ. ആ തീരുമാനത്തിലാണ് ആ വീട് വിട്ട് ഇറങ്ങി ഓടിപ്പോകേണ്ടതായിട്ട് വന്നത്. അതേ സ്റ്റേറ്റ്മെന്റ് തന്നെ കഴിഞ്ഞ ദിവസവും അയാൾ പറഞ്ഞു, രണ്ടുപേരും കൂടി ഇവിടെ വേണ്ട, ഷാനവാസ് ആണ് ഇവിടെ നിൽക്കുന്നതെങ്കിൽ ഞാൻ ഇവിടെ തുടരേണ്ട ആവശ്യമില്ല, ഞാൻ പുറത്തു പോകും. ഈ ഒരു തീരുമാനം ഇന്നലെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനോടുള്ള ബന്ധത്തിൽ ഇനി അയാൾ ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോകുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. എന്തായാലും നെവിൻ ആകെ തകർന്നിരിക്കുകയാണ്. അതുമാത്രവുമല്ല, വീട്ടുകാർക്ക് വളരെ കൃത്യമായിട്ടുള്ളൊരു സന്ദേശം കൂടി ബിഗ് ബോസ് നൽകിയിട്ടുണ്ട്. ഇത് കാമ്പും കഴമ്പുമില്ലാത്തൊരു പ്രശ്നമാണ്. അത് കിട്ടിയ അവസരത്തിൽ ഷാനവാസിനോടുള്ള വ്യക്തിവിരോധം തീർക്കുവാൻ വേണ്ടി വീട്ടുകാരെല്ലാവരും കൂടി കൂടെ നിന്ന് കത്തിച്ച് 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 അങ്ങ് മുകളിലേക്ക് കൊണ്ടുവന്ന് വെച്ചു. എന്നിട്ട് എല്ലാവരും കാത്തിരിക്കുകയാണ് ഫൈനൽ റിസൾട്ട് എന്താകും എന്ന് കാണുവാൻ വേണ്ടി. അതിനുള്ള വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ, അന്യായത്തിന് കൂട്ടുനിൽക്കാൻ മനസ്സില്ല എന്നുള്ള ഒരു സുപ്രധാന മെസ്സേജ് കൂടി വീട്ടുകാർക്ക് ബിഗ് ബോസ് നൽകുകയാണ്. അഭിലാഷും ലാലേട്ടനും കൂടി അവസാനം സംസാരിക്കുന്ന സമയത്ത് അഭിലാഷ് പറയുന്നുണ്ട്, പ്രേമലേഖനം എഴുതിയ കാര്യത്തെക്കുറിച്ച് പറയുമ്പോൾ ആ പ്രേമലേഖനമൊക്കെ വാങ്ങിച്ചയാള് ഇപ്പോൾ വീട്ടിലിരുന്ന് ഇത് കാണുന്നുണ്ടായിരിക്കുമെന്ന്. അതിന് മറുപടിയായി ആ വീട്ടിലുള്ള എല്ലാ ആൾക്കാർക്കും കൂടി ലാലേട്ടൻ നല്ല ഒന്നാന്തരമായിട്ടുള്ള ഒരു അടിയും കൂടെ കൊടുത്തായിരുന്നു. അതായത് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കണം, ഇതെല്ലാം ഓരോരുത്തരുടെയും വീട്ടിലിരുന്നു കൊണ്ട് എല്ലാ ആൾക്കാരും കാണുന്നുണ്ട് എന്ന്. അതെ, അവരവരുടെ വീടുകളിലിരുന്നു കൊണ്ട് ബന്ധുക്കൾ മാത്രമല്ല ഇത് കാണുന്നത്, അതിനേക്കാൾ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഈ 72 ക്യാമറകൾ കൂടി ഞങ്ങളും ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ എന്തൊക്കെ നടക്കുന്നു, എന്ത് നടക്കുന്നില്ല, എന്ത് ആരോപണത്തിനാണ് കഴമ്പുള്ളത്, ഏതാണ് വ്യാജമായിട്ടുള്ള ആരോപണങ്ങൾ, ഇതെല്ലാം വളരെ കൃത്യമായിട്ട് ഞങ്ങളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ നെവിന്റെ ചീട്ട് ലാലേട്ടൻ കീറിയിരിക്കുകയാണ്. ഈ കാർഡ് കീറുന്നു എന്ന് ലാലേട്ടൻ അവസാനം പറഞ്ഞു വെച്ചതിൽ കൂടി ന്യായം അഭിലാഷിന്റെ പക്ഷത്താണ് എന്നുള്ള ഏകദേശം ഒരു ധാരണ സമൂഹത്തിന്റെ മുമ്പിലേക്ക് ലാലേട്ടൻ കൊടുക്കുകയും ചെയ്തു. ഇവിടെ നെവിനെ ലാലേട്ടൻ ബിഗ് ബോസ് രക്ഷപ്പെടുത്തി വിടുകയായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചേ, ഇതൊക്കെ പരസ്യ വിചാരണയ്ക്കെടുത്ത് ആ വിചാരണ ചെയ്യുന്ന സമയത്ത് ആകപ്പാടെ നാറി കരഞ്ഞുകൂവി ബഹളമുണ്ടാക്കി ഒടുവിൽ വീഡിയോ ക്ലിപ്പുകളൊക്കെ എടുത്ത് പുറത്തിട്ട് അതൂടൊക്കെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ കാണിക്കാൻ സാധ്യതയില്ല. ഇനി അങ്ങനെയൊക്കെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ആരാണ് പെടുന്നത്? 100% ഉറപ്പാണ് നെവിൻ തന്നെയാണ് അവിടെ പെടാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബിഗ് ബോസ് ആ പരിപാടിയിലേക്ക് പോകാതെ നെവിനെ രക്ഷപ്പെടുത്തി വിടുകയായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും എത്താം.